Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? കർത്താവേ, അങ്ങയുടെ തിരുമുറിവുകൾ നൽകി എന്നെ അങ്ങയുടെ പ്രതിരൂപമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. എന്താണ് നമുക്ക് നോക്കിയാലോ? സമൂഹത്തിൽ നിന്നും മാറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ക്രിസ്തുവിൻ്റെ മുഖമാണ് നിങ്ങൾക്ക് പരിഹാസ്യരായി. നിരന്തര കുറ്റാരോപണങ്ങളും ആക്രോശങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? അഭിമാനിക്കാം, ദൈവപുത്രൻ്റെ വേദനകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണകൾ, രോഗങ്ങൾ, തകർച്ചകൾ, സാമ്പത്തിക ബാധ്യതകൾ എല്ലാം കൂടെ വഴിമുട്ടിച്ചുവോ? സ്വഭാവത്തിലെ കുറവുകളോ തുടർച്ചയായ വീഴ്ചകളോ നിരന്തരം തളർത്തുകയാണോ? തിക്താനുഭവങ്ങളും അവയുടെ ഓർമ്മകളും കയ്പുനീരുകുടിപ്പിക്കുന്നുണ്ടോ? എന്നും രോഗമാ എന്ന ആരോപണവും രോഗവും വാർദ്ധക്യമൂലവും എന്നെ ആർക്കും വേണ്ട, ഇഷ്ടമില്ല, പ്രയോജനമില്ല എന്ന തോന്നലിൽ സ്വയം വെറുത്തുപോയോ? ഏത് വിധേനയുള്ള ദുഃഖം പേറുന്നവരായാലും പീഡിതനായ ക്രിസ്തുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണ് നിങ്ങൾ. അവഹേളിക്കപ്പെടുന്ന, വേദനിക്കുന്ന, വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ അകറ്റി നിർത്തപ്പെടുന്ന ക്രിസ്തുരൂപങ്ങൾ യേശുവിൻ്റെ മുഖമാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ. ദൈവപുത്രൻ്റെ പീഡകൾ നമ്മിലൂടെ തുടരാനുള്ള സ്പെഷ്യൽ വിളി. കാലഘട്ടത്തിൻ്റെ വിശദീകരണത്തിന് വേണ്ടി ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിനോട് ചേർത്ത് പിടിക്കാം. എല്ലാ ക്ലേശങ്ങളും അവിടത്തോടൊപ്പം സഹിക്കുന്നവർക്ക് ഒരുക്കപ്പെടുന്നത് ഏറിയ മഹത്വത്തിൻ്റെ തേജസ്സുറ്റ കിരീടമാണ്. കൂടാതെ പലവിധ രോഗങ്ങളാൽ വിരൂപമാക്കപ്പെട്ടവരിൽ മുറിവേറ്റ യേശുവിനെ ദർശിക്കാൻ ശ്രമിക്കാം. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ നമുക്ക് കഴിയാതിരിക്കട്ടെ. അവരോട് സഹതപിക്കുന്നവർ ഈശോയെ ആശ്വസിപ്പിക്കുന്നു. സഹൃദയം കാണിക്കുന്നവർ അവിടുത്തെ സുഹൃത്തുക്കളും. അങ്ങനെയെങ്കിൽ കർത്താവായ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ നമുക്ക് കഴിയും. കർത്താവേ, അങ്ങയുടെ തിരുമുറിവുകൾ നൽകി എന്നെ അങ്ങയുടെ പ്രതിരൂപമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. വേദനിക്കുന്നവരും വീഴുന്നവരും അങ്ങേ തിരുമുറിവുകൾ വഹിക്കുന്നവരാണെന്നറിയാനും അവരെ സ്നേഹിക്കാനും എന്നെ സഹായിക്കണമേ. ആമേൻ. വിവിധ കാരണങ്ങളാൽ ശരീരത്തിനോ ആത്മാവിനോ വ്യക്തിത്വത്തിനോ കുറവുകളും വൈരൂപ്യങ്ങളും ഉള്ളവരാണ് എല്ലാ മനുഷ്യരും. നമ്മുടെ അപൂർണതകളിലേക്കും വൈരൂപ്യങ്ങളിലേക്കുമാണ് പരിപൂർണനായ ദൈവം വന്നത്. നമ്മിലെ വൈരൂപ്യങ്ങൾ ഏറ്റെടുത്ത് അവിടത്തെ പോലെ പൂർണ്ണരാക്കാൻ. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെ നീതിമാന്മാരാക്കും. അവൻ അവരുടെ തിന്മകളെ വഹിക്കുകയും ചെയ്യും. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള വായന അമ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ് ഇത്. നമ്മുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും രോഗങ്ങളുമെല്ലാം ക്രിസ്തുവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.